Praise the Lord. എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവത്തെ ആരാധിക്കുവാൻ വിശുദ്ധ ദിവസം ദൈവം നമുക്ക് നൽകി തരുന്നല്ലോ. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഇന്നേ ദിനം കാണുവാൻ ദൈവം നമ്മളെ സഹായിച്ചതോർത്ത് കർത്താവിന് നന്ദി കരേറ്റാം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ചില പ്രയാസങ്ങളിലൂടെയൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്നു. ഇടുക്കി ജില്ലയിലൊക്കെ മഴയുടെ വലിയ പ്രതിസന്ധികൾ, അനേകർക്ക് ഭവനം വീടുകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ ജനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് വലിയവനാണ്, അവരെ വിടുവിപ്പാൻ ദൈവം ശക്തനാ. എമ്പാടും നടക്കുന്ന ആരാധനകളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമ്മിൽ രുചിച്ചറിയട്ടെ. ഹല്ലേലൂയ. ജീവനോടിരിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ കടപ്പാടുകളാണ് കർത്താവിനെ ആരാധിക്കുക, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തി കർത്താവിന് സകല മഹത്വവും അർപ്പിക്കാം. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇത്തരയിൽ എന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ ഞാനെന്തുള്ളു അപ്പനേ, നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കും അത്യന്തം. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം തോറും സന്തോഷിക്കും അത്യന്തം. പുത്രന്റെ സ്നേഹത്തെ ക്രൂശിന്മേൽ കാണുമ്പോൾ ശത്രുഭയം തീരുന്നു. എന്നെ മിത്രമാക്കിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ. എന്നെ മിത്രമാക്കിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ. ഇത്തരയിലെന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ എന്തുള്ളു ഞാൻ അപ്പനേ, നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം തോറും സന്തോഷിക്കും അപ്പനേ. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം തോറും സന്തോഷിക്കും അത്യന്തം. അങ്ങ് ഞങ്ങളെ വിടുവിച്ച വിധങ്ങൾ, അങ്ങ് ഞങ്ങളെ നടത്തിയ കർത്താവെ പരിപാലനങ്ങൾ എത്ര ശ്രേഷ്ഠമാണ്. അങ്ങേപോലെ വേറൊരു ദൈവമില്ലപ്പാ. ഇന്ന് പകൽക്കാലം നിന്റെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വരുവീൻ വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക എന്ന് അങ്ങയുടേതായിരിക്കുന്ന വചനം ഞങ്ങൾ വായിക്കുമ്പോൾ കാണുന്നത് പോലെ ഞങ്ങൾ ഒന്നിച്ചടുത്ത് വരുമ്പോൾ നിന്റെ സാന്നിധ്യം, നിന്റെ മഹത്വം, വിടുതൽ, നിങ്ങൾ അങ്ങയുടെ രക്ഷ, അങ്ങയുടെ ഹല്ലേലൂയ നിത്യജീവന്റെ മൊഴികൾ ഞങ്ങൾക്ക് നൽകിത്തരുന്നതിനായി സ്തോത്രം. ഇന്നത്തെ പകൽ കർത്താവ് ദിനം എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അനുഗ്രഹത്തിന് കാരണമായി തീർക്കണമേ കർത്താവെ. നിന്റെ വചനത്തിൽ ഇങ്ങനെ ഞങ്ങൾക്ക് വായിക്കുന്നു, നിങ്ങൾ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരാകിയാൽ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. ഇന്ന് പകൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, ഞങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ, അനുഗ്രഹത്തിന് വിഷയമാക്കി കർത്താവെ ഞങ്ങളെ മാറ്റുന്നതിനായി സ്തോത്രം. നന്മയ്ക്കായി ഒരുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. God bless you all. ഒരു നല്ല സൺഡേ നേരുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.